മേൽപറമ്പ് പോലീസ് സ്റ്റേഷൻ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി. ചട്ടഞ്ചാലിൽ ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് അപകട ഭീഷണിയിലായ സാഹചര്യത്തിലാണ് പോലീസ് സ്റ്റേഷൻ കെട്ടിടം ഒഴിഞ്ഞത്. ശക്തമായി പെയ്ത മഴയിൽ സ്റ്റേഷനോട് ചേർന്ന് റോഡിൽ വൻ ഗർത്തവും വിള്ളലും രൂപപ്പെട്ടിരുന്നു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
ദേശീയപാത നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന ചട്ടഞ്ചാലിൽ സ്ഥിതി ചെയ്യുന്ന മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ കെട്ടിടമാണ് ഒഴിയേണ്ടി വന്നത്. പ്രദേശത്ത് വ്യാപകമായി മണ്ണ് നീക്കം ചെയ്തത് മണ്ണിടിച്ചിലുണ്ടാക്കുകയും കെട്ടിടത്തിന് താഴെ വൻ നീരുറവ രൂപപ്പെട്ടതും റോഡിൽ വൻ ഗർത്തം രൂപപ്പെട്ടതും ആശങ്ക വർദ്ധിപ്പിച്ചു. മഴയിൽ ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം വാഹനങ്ങളടക്കം സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുവാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. മഴ പെയ്താൽ വലിയ തോതിൽ വീടുകളിലേക്കടക്കം ചെളിവെള്ളം എത്തുകയാണ്. മഴവെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള സംവിധാനം പലയിടങ്ങളിലുമില്ലാത്തതും അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. ഏത് സമയത്തും മണ്ണിടിഞ്ഞ് വീഴാവുന്ന നിലയിലാണ് പ്രദേശമുള്ളത്. കരാർ കമ്പനി പ്രദേശത്തെ ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങൾ വിലയിരുത്താതെയാണ് നിർമ്മാണങ്ങൾ നടത്തിവരുന്നത്. ഇതാണ് പോലീസ് സ്റ്റേഷൻ കെട്ടിടം അപകടാവസ്ഥയിലാകുവാൻ കാരണമായത്. News bureau, Kasaragod.